ഹലോ, നമസ്കാരം. അങ്ങനെ സംശയം കണ്ട് നേരെ ഇങ്ങോട്ട് പോന്ന്. പടം നല്ല പടം. നല്ല പടം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഞാൻ കുറച്ച് റിവ്യൂലൊക്കെ കണ്ട് വളരെ മോശം അങ്ങനെയൊക്കെ പറഞ്ഞിട്ട്, അത്യാവശ്യം നല്ല കണ്ടിരിക്കാൻ പറ്റിയ, കൂടുതലും കണക്റ്റ് ആവുക ചെറിയ കുട്ടികളുള്ള അച്ഛന്മാർക്കും അമ്മമാർക്കൊക്കെ ഭയങ്കരമായിട്ട് കണക്റ്റ് ആവും അങ്ങനത്തെ ഒരു പടമാണ്. കാരണം അവരെ അത് ഇപ്പോൾ ഞാൻ സ്പോയിൽ ചെയ്യുന്നില്ല, ആ ഒരു ടച്ച് ഉണ്ട്. അച്ഛൻ മകൻ അല്ലെങ്കിൽ അച്ഛൻ മകൾ, അമ്മ മകൻ, ആ ഒരു ടച്ച് വരുന്നൊരു ഫീൽ കിട്ടുന്നൊരു മൂവിന് ഒരു ചെറിയ പടം. അത്യാവശ്യം എല്ലാവരെയും അഭിനയമൊക്കെ നല്ല രസമായിട്ടുണ്ട്. ഷറഫുദ്ദീൻ ആയാലും അതുപോലെ വിനയ് ഫോർട്ടിൻ്റെ അഭിനയവും മികച്ചു നിന്നിട്ടുണ്ട്. ചില ആംഗിളിൽ നമുക്ക് കുറച്ച് ഓവറായോ എന്നുള്ളൊരു തോന്നിയെങ്കിലും അത്യാവശ്യം നല്ല രീതിയിൽ അഭിനയിച്ച്. അത്യാവശ്യം ഒരു ചെറിയൊരു സിനിമ, ഒരു 2 മണിക്കൂർ കൊണ്ട് കണ്ടു തീർക്കാവുന്ന ഒരു നല്ലൊരു സിനിമ, ചെറിയൊരു സിനിമ. അത്യാവശ്യം മാതാപിതാക്കൾക്ക് ടച്ച് ചെയ്യുന്ന, ഇപ്പോൾ യുവാക്കളൊക്കെ പോയിട്ട് എല്ലാവർക്കും ചിലപ്പോൾ ഇഷ്ടമാവണമെന്നൊന്നുമില്ല കേട്ടോ. പക്ഷേ ഒരു എനിക്ക് നന്നായി കണക്ട് ചെയ്ത്, കാരണം എനിക്ക് ചെറിയൊരു മോനുണ്ട്, അതുകൊണ്ട് എനിക്ക് ഭയങ്കരമായിട്ട് കണക്ട് ചെയ്ത്. അപ്പോൾ എല്ലാവരും പോയി തിയേറ്ററിൽ പോയി കാണാൻ, നല്ലൊരു പടമാണ്, ചെറിയൊരു കൊച്ചു സിനിമ. ഓക്കെ, അയ്യോ.